ഈ പെണ്ണ്, ഈ കല്യാണം കഴിഞ്ഞ കുട്ടി ആ താലിച്ചരടുമായിട്ട് ഓടി ഒരു എന്റെ സുഹൃത്തിന്റെ വീട്ടിലെത്തി. എത്തിയെന്ന് പറഞ്ഞാൽ അവിടെ സിറ്റൗട്ടിൽ മഴ എന്ന് പറഞ്ഞു, ചേച്ചി എന്നെ രക്ഷിക്കണം, എന്നെ പീഡിപ്പിക്കാൻ വരുമെന്ന് പറഞ്ഞു. ആ വീടിന് അഞ്ച് വീടിന് അപ്പുറത്താണിത്. കാടും തോടും കടന്നു വേണം കയറാൻ. അവിടെ പകല് പോലും മനുഷ്യർ പോകാത്തൊരു സ്ഥലമാണ്. ആ സ്ഥലത്തൂടാണ് ഇവിടെ ഓടി വന്നത്.
കല്യാണ ദിവസം തന്നെ.
കല്യാണ ദിവസം രാത്രി ഏഴ് മണിക്ക്. അപ്പൊ ഞാനും എന്റെ സുഹൃത്തും കൂടെ ജംഗ്ഷനിൽ ഇരുന്നപ്പം ഇവിടുത്തെ അന്നമ്മ
ഹായ് ഗൈസ്, നമസ്കാരം. Welcome to Amiya Unfiltered. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ കൂടെ ഞാൻ ഇനി തുടർന്നിടുന്ന വീഡിയോന് ലൈക്ക് അടിക്കാനും നിങ്ങളാരും മറക്കണ്ട. വേറെ പല വിഷയങ്ങളിലോട്ട് കടന്ന സമയം ഓട്ടോമാറ്റിക്കലി എൻ്റെ ഡിസ്കഷനിൽ നിന്ന് ഒന്ന് മാറിപ്പോയതായിരുന്നു അനാഥാലയവും അവിടെ നടന്നിട്ടുള്ള നീചപ്രവൃത്തിയും. അപ്പം അതുമായി ബന്ധപ്പെട്ടിട്ട് രണ്ട് വീഡിയോ ഞാൻ ചെയ്തില്ലായിരുന്നു. എന്നാൽ ആ രണ്ട് വീഡിയോയിൻ്റെ മെയിൻ രണ്ട് കണ്ടന്റ് ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അനാഥാലയവുമായിട്ടുള്ള മെയിൻ കോൺട്രവേഴ്സീസ് തുടങ്ങുന്നത് പതിനെട്ട് വയസ്സ് തികയുന്നതിന് മുമ്പ് അനാഥാലയത്തിനുള്ളിലുള്ള ഒരു പെൺകുട്ടി പ്രഗ്നൻ്റ് ആവുകയും ചെയ്തു എന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പം അതാര്, എന്ത്, എങ്ങനെ എന്നൊക്കെ നിങ്ങൾക്കറിയാലോ. വീണ്ടും വീണ്ടും ഞാൻ ആ കഥ പറയുന്നില്ല. പക്ഷേ മെഞ്ഞാന്ന് ആ അനാഥാലയത്തിൻ്റെ തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു അയൽവാസി കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിലെ കുറച്ച് കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പം അതെന്താണെന്ന് പറയുന്നതിന് മുമ്പ് ആദ്യം നമുക്ക് കംപ്ലീറ്റ് റെക്കോർഡിങ് കേട്ടിട്ട് വരാം.
നടന്ന ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങള് സാധാരണ തേപ്പാറ എന്നൊരു ഗ്രാമപ്രദേശമാണ്. ഈ ജീവന്മാരുടെ കാര്യം കണ്ട എല്ലാ ചരിത്രങ്ങളും ഞങ്ങൾക്കെല്ലാം അറിയാം. ഞങ്ങളുടെ നാട്ടുകാരൊന്നും ഇടപെടാൻ പറ്റത്തില്ല, അത്ര ഭീഷണിയാണ്. അവർക്ക് മോളിൽ ഭയങ്കര പിടിപാടുള്ള ആ കല്യാണ ദിവസം രാത്രി സന്ധ്യയ്ക്ക് ഞങ്ങളുടെ എന്റെ ഒരു സുഹൃത്തിന്റെ വീട്ടില് ഈ രാത്രി ഏഴ് ആറേ മുക്കാൽ ഏഴ് മണിയായപ്പോ ഈ പെണ്ണ്, ഈ കല്യാണം കഴിഞ്ഞ കുട്ടി ആ താലിച്ചരടുമായിട്ട് ഓടി ഒരു എന്റെ സുഹൃത്തിന്റെ വീട്ടിലെത്തി. എത്തിയെന്ന് പറഞ്ഞാൽ അവിടെ സിറ്റൗട്ടിൽ മഴ എന്ന് പറഞ്ഞു, ചേച്ചി എന്നെ രക്ഷിക്കണം, എന്നെ പീഡിപ്പിക്കാൻ വരുമെന്ന് പറഞ്ഞു. ആ വീടിന് അഞ്ച് വീടിന് അപ്പുറത്താണിത്. കാടും തോടും കടന്നു വേണം കയറാൻ. അവിടെ പകല് പോലും മനുഷ്യർ പോകാത്തൊരു സ്ഥലമാണ്. ആ സ്ഥലത്തൂടാണ് ഇവിടെ ഓടി വന്നത്.
കല്യാണ ദിവസം തന്നെ.
കല്യാണ ദിവസം രാത്രി ഏഴ് മണിക്ക്. അപ്പൊ ഞാനും എന്റെ സുഹൃത്തും കൂടെ ജംഗ്ഷനിൽ ഇരുന്നപ്പം ഇവിടുത്തെ അന്നമ്മാമ എന്ന് പറയുന്ന ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയോട് പറഞ്ഞ, മാമ ഞങ്ങൾക്ക് പേടി, അമ്മാമ വിളിക്കാൻ പറഞ്ഞ് ഫോൺ കൊടുത്തു. വിളിച്ചപ്പോഴ് അവിടെ നടക്കുന്ന പൂരപ്പാട്ട് മൊത്തം നമ്മൾ കേട്ടോണ്ടിരിക്കുക, ഫോണിൽ സ്പീക്കറായിട്ടേക്കുക. അപ്പൊ പറഞ്ഞു, നിങ്ങളുടെ മകൾ ഇവിടെ എന്ന് പറഞ്ഞ് ആ അമ്പലത്തിനോട്, ഏത് അമ്പലം മാ മോനെ പൂ മോനെ എത്ര അമ്പലം ഉണ്ടാ കേരളത്തില് എന്നും പറഞ്ഞ് ഇവിടെ കെട്ടിയവനാണ് ഈ സംസാരിക്കുന്നത്.
അത് ഈ കൊച്ചിനെ കെട്ടിയവൻ.
കെട്ടിയവനാണ്. അവന് തുരുമ്പ് ഒളിവില്ല. അവിടെ അങ്ങ് പാട്ട് നടക്കുക, തമിഴ് പാട്ടും മറ്റേ പാട്ടും പൂരപ്പാട്ടും നടന്നോണ്ടിരിക്കുക.
ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, കല്യാണം നടന്ന ആ ദിവസം ഈ പെൺകുട്ടി രാത്രി എന്തൊക്കെയോ പ്രശ്നങ്ങൾ കാരണം ആ വീട്ടിൽ നിന്ന്, എന്ന് വെച്ചാൽ വിഷ്ണുവിൻ്റെയും ഡാഡി girija സോറി ഉദയഗിരിജയുടെയും വീട്ടിൽ നിന്ന് ഓടി ഒരു അയൽവാസിൻ്റെ വീട്ടിൽ കയറി സഹായം തേടി എന്നാണ് പറയുന്നത്.
ആൻഡ് അന്നേരം ആ കയറിയ വീട്ടിലെ വ്യക്തിയുടെ സുഹൃത്താണ് ഈ ഒരു കാര്യം പറഞ്ഞത്. അപ്പോൾ ഈ പെൺകുട്ടി ഓടി കയറിയെങ്കിലും ഇവരെന്ത് ചെയ്തു, എന്താണ് എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടി ഇങ്ങോട്ട് ഓടി വന്നതെന്ന് അറിയില്ല. പെൺകുട്ടി ഓടി വന്ന് എന്നെ സഹായിക്കണം, എന്നെ രക്ഷിക്കണം എന്നാണ് പറഞ്ഞത്. പക്ഷെ ആ വീട്ടിൽ എന്താ നടക്കുന്നത്, എന്താണ് അവിടുത്തെ പ്രശ്നം എന്നറിയാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി തൊട്ടടുത്തുള്ള അന്നമ്മ എന്ന് പറയുന്ന ലേഡീനെ കൊണ്ട് ആ വീട്ടിലോട്ട് വിളിച്ചു നോക്കിയപ്പം അവിടെ വെറും ഒച്ചപ്പാടും ചീത്തയും തെറിവിളിയും പിന്നെ ഈ വിളിച്ച ആൾക്കാരെടുത്ത് വരെ വളരെ മോശമായ രീതിയിലാണ് ഇവർ പെരുമാറിയത്. എന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞ അന്ന് തൊട്ടിട്ട് തന്നെ ഈ പെൺകുട്ടി കടുത്ത പീഡനങ്ങൾ ആ വീട്ടിൽ നേരിടുന്നുണ്ട്. പക്ഷെ അനാഥയാണ്, അച്ഛനും അമ്മയും ഇല്ല, ചോദിക്കാൻ വേറെ ആരുമില്ല. ഈ ജീവിതം കൂടെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്രഗ്നന്റ് ആയ ഞാൻ എന്ത് ചെയ്യും എന്ന് കരുതി ആ പെൺകുട്ടി കടിച്ചു പിടിച്ച് അവിടെ നിന്നതാണ്. അപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ചും കൂടെ ക്ലാരിറ്റി തരുന്ന രീതിയിലുള്ള ഒരു ഇന്റർവ്യൂ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ ഇന്റർവ്യൂ നോക്കാം. ആ കല്യാണ ദിവസം എന്തൊക്കെ വൃത്തികെട്ട പരിപാടിയാണ് ഡാഡി ഗിരിജയും മകൻ ഗിരിജയും കൂടെ ചെയ്തേ എന്നുള്ളത്.
ഇങ്ങനാണ് അങ്ങനാണ് ഇങ്ങനെയാണ് പീഡനമൊക്കെ ഉണ്ട്. ഇവിടെ ഒരു മകളെ കല്യാണം കഴിച്ചത് രാത്രിയിൽ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഭവനത്തിലാവുന്നു ഓടി എത്തിച്ചേർന്നത്. ഏഴ് ഏഴേ മുക്കാൽ എട്ട് മണിക്കാകുമ്പോൾ എൻ്റെ അന്നേരം എൻ്റെ വൈഫ് എൻ്റെ വൈഫ് വിളിച്ച് പറഞ്ഞപ്പോൾ ഞാനന്ന് അടൂന്ന് വന്നപ്പം തേപ്പാറ ജംഗ്ഷൻ നിൽക്കുന്ന ഇതൊന്നും ഗ്രാമീണ അന്തരീക്ഷത്തില ഒരു ചായക്കടകൾ, ചെറിയ പീടികകൾ, ചെറിയ ചെറിയ ആൾക്കാർ, അന്തിവട്ടം പറയാൻ പറ്റും, എല്ലാം കർഷകരാണ്. അതാണ് ഈ നാടിന് ഏറ്റവും വലിയ അനുഗ്രഹം. അവർ കഷ്ടപ്പെട്ട, പൂർവികർ കഷ്ടപ്പെട്ട മണ്ണാണ് തേപ്പുപാറ എന്ന് പറഞ്ഞത്. ഇതൊന്നും അന്യാധീനപ്പെട്ടു പോകത്തില്ല. ഇവിടുന്ന് ഒരു പൈസ പോലും ഒരുത്തിനും കൊണ്ടുപോകത്തില്ല, രക്ഷപ്പെടത്തില്ല. കാരണം സത്യമുള്ള ഒരു മണ്ണാണ് കൊടുമണ്ണെന്ന് പറഞ്ഞ തേപ്പുപാറ. അത്ര അനുഗ്രഹീതമായ ഒരു സ്ഥലമാണ് തേപ്പുപാറ.
അപ്പൊ ഈ പെർട്ടിക്കുലർ വ്യക്തിൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലാണ് വന്നിട്ടുള്ളത്. അവിടെ ഉള്ള മനുഷ്യന്മാരെല്ലാം വളരെ പച്ചയായിട്ടുള്ള മനുഷ്യന്മാരാണ്. എന്ന് വെച്ചാൽ ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി പുള്ളി കൺവേ ചെയ്യുന്ന ഒരു കാര്യം ഇത്രയേ ഉള്ളൂ, എനിക്ക് വന്ന് നുണ പറയേണ്ട ആവശ്യമില്ല, ഞങ്ങൾ സത്യസന്ധരായ ആൾക്കാരാണ്. കാരണം ചിലപ്പോൾ ഇയാൾ പറയുന്ന കേൾക്കുമ്പോൾ കുറേ ആൾക്കാർക്ക് തോന്നാം. കാരണം അന്നത്തെ ഇവരുടെ കല്യാണം എന്ന് വെച്ചാൽ അത്യാവശ്യം മീഡിയയിലൊക്കെ ചർച്ച ആയതാണ്, വീഡിയോ അങ്ങനത്തെ എല്ലാ പരിപാടികളും നടന്നതാണ്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടായിട്ട് എപ്പോഴാണ് ഈ പെൺകുട്ടി എന്നൊക്കെ പറയുമ്പോൾ ചില ആൾക്കാർക്ക് സംശയം തോന്നാണ്ടിരിക്കാനായിരിക്കാം പുള്ളി പുള്ളീനെ നാടിനെ കുറിച്ചൊക്കെ വിശദീകരിച്ചത്.
അങ്ങനെ നിന്നപ്പോൾ ഫോൺ ചെയ്തു, പറഞ്ഞു. ഞാനവിടെ ചെന്നപ്പം നമ്മുടെ എന്തോ ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞു, ഇതുപോലൊരു പെൺകുട്ടി മഞ്ഞച്ചരട് കെട്ടി കല്യാണം കഴിച്ച് ഓടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
എന്താ പറഞ്ഞ ഭാര്യ? എന്താ പറഞ്ഞത് ഫോൺ ചെയ്തിട്ട്? വീട്ടിലേക്ക് ഓടി, നിങ്ങളുടെ ചേട്ടൻ്റെ വീട്ടിലേക്ക് ഓടി വന്നു.
വീട്ടിലേക്ക് എൻ്റെ എൻ്റെ വീട്ടിലേക്ക് ഓടി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടുന്ന്, കാരണം സ്ത്രീ അല്ലയോ പെൺകുട്ടിയല്ലയോ എന്ന് പറഞ്ഞ എൻ്റെ മമ്മിയെന്ന് പറഞ്ഞ എൻ്റെ മമ്മിയാണ്, എൻ്റെ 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 ഒരു വളർ വളർത്തമ്മ അമ്മാമ്മ. അവിടെ വിളിച്ചപ്പോൾ അമ്മാമ്മയെ കൊണ്ട് ഫോൺ കൊടുത്തു. ഫോൺ കൊടുത്തപ്പോൾ ഇവിടെ ഭയങ്കര പൂരപ്പാട്ട് നടന്നുകൊണ്ടിരിക്കുക.
അപ്പം ഈ പെർട്ടിക്കുലർ വ്യക്തിയുടെ വീട്ടിലോട്ടാണ് ഓടിക്കേറി വന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഈ കുട്ടീനെ ഇറക്കി വിട്ടില്ല. അപ്പം എങ്ങനെ എങ്ങനെയാ അന്വേഷിക്കുക എന്നൊരു പോയിന്റ് വന്ന സമയത്ത് ഒരു പെൺകുട്ടി ആയതുകൊണ്ട് ഞാൻ അന്വേഷിക്കേണ്ട, അതിലും നല്ലത് ഒരു അന്നമമ്മിയോ അന്നമാമാന്നോ അങ്ങനെ എന്തോ പറഞ്ഞ് ഒരാളെ വിളിച്ച് അന്വേഷിക്കുന്നു. അന്വേഷിക്കുന്ന സമയത്താണ് അറിയുന്നത് അവിടെ ഫുള്ള് തെറിവിളി, ഒച്ചപ്പാട്, ഗാനമേളയാണ് നടക്കുന്നത് എന്ന്.
കല്യാണം രാത്രിയിൽ ഞങ്ങൾ ജീവൻ രക്ഷാർത്ഥം അവൾ ഓടി അവിടെ എത്തിയതാ.
എവിടുന്ന് എവിടുന്ന് ഓടി വന്നത് കുട്ടി?
ഈ അനാഥാലയത്തിൽ നിന്നാണ് ഓടി വന്നത്.
ആ, എന്തിനാ ഓടി വന്നതെന്ന് പറഞ്ഞു?
എന്തിനാ ഓടി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രാത്രിയിലെ പാർട്ടി നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ കാടും മലയും കടന്നു പോകണം എൻ്റെ ഭവനത്തിലൂടെ അങ്ങോട്ട് വരാനെ കൊണ്ട്. അവിടെ വന്നപ്പോഴാണ് എൻ്റെ വൈഫ് എന്നെ വിളിക്കുന്നത്. അവിടെ വന്നു, അമ്മാമ്മയെ വിളിച്ചപ്പോൾ അമ്മാമ്മ പറഞ്ഞു, മോനെ ഞാൻ സംസാരിച്ചോളാന്ന് പറഞ്ഞു. അമ്മമ്മയുടെ കൊടുത്ത് മമ്മിയെ സംസാരിക്കാൻ പറഞ്ഞു. ആ വിളിച്ചപ്പോൾ ആ വിളഞ്ഞപ്പോഴത്തെ തെറിയ വിളി, കേരളത്തിൽ എത്ര അമ്പലം ഉണ്ടാ, ഏതൊക്കെ അമ്പലത്തിൽ നിന്നാണ് വിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ അവൾ പിന്നെ അടൂരൊക്കെ പോയതൊക്കെ ഞങ്ങൾ പിന്നെ ഇവിടെ
ഈ പെൺകുട്ടി ആരാ? ഈ അന്തേവാസി തന്നെയാണോ?
അന്തേവാസി തന്നെയാണ് അനാമിക എന്ന് പറഞ്ഞ പെൺകുട്ടി. അവൾ പ്ലസ് വണ്ണിന് അങ്ങാടിക്കൽ S N B H എസിൽ പഠിച്ചുകൊണ്ടിരിക്കുക. അവിടുത്തെ ഡീറ്റെയിൽ എടുക്കാൻ കിട്ടും. അങ്ങ
ഈ മകന്റെ ഭാര്യയാണോ നിങ്ങളുടെ വീട്ടിലേക്ക് ഓടി വന്നത്?
ആ മകന്റെ ഭാര്യയാണ് ഈ പറയുന്നത്. അതാ ഏഴാം മാസത്തെ പ്രസവിച്ചെന്ന് പറയുമ്പോൾ കേസൊക്കെ നടക്കുന്നത്.
കാണാം ബാക്കി കൂടെ, എന്നിട്ട് ലാസ്റ്റ് ആവാം.
കുട്ടിയാണ് നിങ്ങളുടെ വീട്ടിലേക്ക് ഓടി വന്നത്.
ആ ഓടിയെത്തിയത് എന്തിനോടിയെന്ന് പറഞ്ഞാൽ രാത്രി കല്യാണം കഴിഞ്ഞ ദിവസം ഇവിടെ ആരെ പീഡിപ്പിക്കുന്നു പറഞ്ഞാൽ ഓടി അവിടെ എത്തിയത്.
എന്തിനാ ഓടി വന്നത്? വേറെ ആരോ പീഡിപ്പിക്കുന്നു.
ആ എന്നും പറഞ്ഞാൽ ഓടിയെത്തി. ആ കല്യാണ ദിവസമായിരുന്നു.
ആ,
അങ്ങനെ ഇവരുടെ നമ്പർ കണ്ടുപിടിച്ച് ഞാൻ വിളിക്കുകയൊക്കെ ഉണ്ടായി. അപ്പം മൊത്തം ചീത്ത വിളിയാണ് കേൾക്കുന്നത്.
അപ്പൊ girija എന്താ പറയുന്നേ?
ഗിരിജയല്ല പറഞ്ഞു, ഗിരിജയുടെ മകനാണ് എടുക്കുന്നത്. എടുത്ത് വെച്ച് ഞാൻ സംസാരിച്ചില്ല. ഞാൻ പറഞ്ഞു എൻ്റെ വലിയ മമ്മി എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മാമ്മയെന്ന് പറഞ്ഞാൽ
എന്നിട്ട് കുട്ടീനെ അവര് കൂട്ടിയിട്ട് പോയി.
അവർ പിന്നെ എങ്ങനെയാ കൂട്ടിക്കൊണ്ട് പോയെന്ന അറിവ്, ഒരു ഒമിനി വണ്ടി വന്ന് കൂട്ടിക്കൊണ്ട് പോയെന്നാണ് അറിവ്. എൻ്റെ ഒരു കുടയും പോയി.
കുട്ടി പോകുന്നില്ല എന്നൊന്നും പറഞ്ഞില്ല.
പോകുന്നതെന്ന് പറഞ്ഞാൽ ഒട്ട് പേടിച്ചു പോയി. പിന്നെന്താ സംഭവിച്ചത് നമുക്കറിയത്തില്ല. പിന്നെ വേറെ നമ്മുടെ ചന്ദ്രീച്ചയുടെ മോൾ അർച്ചന വന്നപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ എടി, പിന്നെ പറഞ്ഞു അച്ഛാ ഞങ്ങളത് ഇടപെടത്തില്ല, ഞങ്ങളെ ഒഴിവാക്കാന്ന് പറഞ്ഞാൽ അവൾ പറഞ്ഞു. പിന്നെ എങ്ങനെയാ കൂട്ടിക്കൊണ്ട് പോയെന്ന് അറിയത്തില്ല. കാരണം ഭയമാണ് ഇവളെ, ഇവളത്ര ഗുണ്ടയാ ഇവിടെ, അവളെ ഭയമാ. ഇനി ഞങ്ങൾക്കൊന്നും ഭയമൊന്നുമില്ല. ഞാൻ ഈ
ഇവിടുന്ന് ആരുടെയൊക്കെ സ്ഥലങ്ങളൊക്കെ വാങ്ങിക്കാൻ ചോദിച്ചു എന്ന് പറഞ്ഞു.
സ്ഥലങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട് ഇവള്. ഇവിടെ ഈ സ്ഥലങ്ങൾ.
ആ ന്യൂസിനോട് കൊടുത്തിട്ടുള്ള ന്യൂസ് വളരെ സത്യമാണ് എന്ന നിലയിലാണ് ഇപ്പോൾ പുതിയ പുതിയ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ടുള്ള കുറേ കൺക്ലൂഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. എന്തായാലും ഉദയഗിരിജ അല്ലെ ഡാഡി girija വാടരുളുന്ന ഒരു ലോകം തന്നെയാണ് കേട്ടോ. പുള്ളിക്കാരിയുടെ കയ്യിലാണ് എല്ലാം ഉള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ നാട്ടുകാരൻ പറഞ്ഞത് ഇനി ഞങ്ങൾക്ക് പേടിയില്ല. അതിന് തൊട്ട് മുമ്പത്തെ ഇൻ്റർവ്യൂവിലും പറഞ്ഞത് ഇവൾക്ക് ഒരുപാട് കണക്ഷൻസ് ആണ് ഉള്ളതെന്ന്. ഇങ്ങനത്തെ ഈ തോന്നിവാസങ്ങളും കള്ളത്തരങ്ങളും ചെയ്യുന്ന ആൾക്കാർക്ക് എവിടെ പോയാലും കണക്ഷനാണ്. ഈ കാറ്റഗറി ഓഫ് ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ പൊളിറ്റിക്സിലാണെങ്കിലും പോലീസിലാണെങ്കിലും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ആൾക്കാരും ഉണ്ടാവും. എന്നാലും എന്തൊരു വൃത്തികെട്ട രീതിയിലാണല്ലേ ഇവർ ഓരോ കാര്യങ്ങൾ കാണിച്ചു കൂട്ടിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അഭിനയം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അമ്മ ഓസ്കാർ അവാർഡൊക്കെ ഈ പെണ്ണിനും ആ ചെക്കനും കൊടുക്കണം. എന്നാൽ പെൺകുട്ടി നൂറ് ശതമാനം പെർഫെക്റ്റ് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അവളെ ഏറ്റവും വലിയ കള്ളത്തിയാണ്. ഏറ്റവും വലിയ കള്ളത്തി എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ കള്ളത്തി. ഒന്ന് ആലോചിച്ച് നോക്ക്, ആളുടെ വീഡിയോസിലും ഇൻ്റർവ്യൂസിലും എന്തൊക്കെ കാര്യങ്ങളാണ് ഇവരെ സംസാരിച്ചിട്ടുള്ളത്. പക്ഷെ സത്യസന്ധമായി ശരിക്കും എന്താ നടന്നിട്ടുള്ളത്? ഇത്രയേ ഉള്ളൂ. ഉദയഗിരിജയുടെ മോൻ്റെ തീർക്കാനായിട്ട് അനാഥാലയത്തിലെ പെൺകുട്ടികളുടെ അടുത്ത് പോയി. പക്ഷേ ഫൈനലി ഒരു പെൺകുട്ടീൻ്റെ അടുത്ത് അങ്ങ് സറണ്ടർ ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലോട്ട് പോയി. ഇതിന് വഴിയൊരുക്കി കൊടുത്ത ഉദയഗിരിജയും മോനെയും രണ്ടുപേരെയും മ്യൂച്വലി പിടിക്കണം. സത്യസന്ധമായി പറയാം, ഞാൻ എനിക്ക് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അവിടെയുള്ള പെൺകുട്ടികളെ അനാഥാലയത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം എന്നൊരു മെൻറ്റാലിറ്റിയും ഈ പെർട്ടിക്കുലർ ലേഡിക്ക് ഇനി അനാഥാലയം നടത്താനുള്ള അധികാരം കിട്ടരുത് എന്നുള്ളതുമായിരുന്നു എൻ്റെ രണ്ടാഗ്രഹങ്ങൾ. പക്ഷെ ഇപ്പോഴത്തെ എൻ്റെ ഒരു അഭിപ്രായം പ്രകാരം ഈ പെർട്ടിക്കുലർ മകൻ അനുഭവിക്കണം. കാരണം ഇനി നമ്മൾ ഇത്രയും കാലം ആ മകൻ അനുഭവിക്കാണ്ട് ഇവരുടെ കൂടെ നിൽക്കണം എന്നൊക്കെ പറയാനുള്ളതിൻ്റെ ഒരു മെയിൻ റീസൺ എന്താന്ന് വെച്ചാൽ, ആ പെൺകുട്ടി, അനാഥയായി വളർന്ന പെൺകുട്ടിയുടെ ജീവിതത്തിൽ ഇനിയും അങ്ങനത്തെ ഒരവസ്ഥ വരരുത് എന്നുള്ള ഒറ്റ കാര്യം കൺസിഡർ ചെയ്തുകൊണ്ട് മാത്രം. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നു ആ പെൺകുട്ടി ഒരിക്കലും ഒരിക്കലും ഇവൻ്റെ അടുത്ത് സേഫ് ആയിരിക്കില്ല. കാരണം അമ്മാതിരി രീതിയിലുള്ള കാര്യങ്ങൾ ഇവൻ ചെയ്തു കാണിച്ചു എന്ന രീതിയിലാണ് ഇന്ന് പല കാര്യങ്ങളും പുറത്തോട്ട് വരുന്നത്. എനിക്ക് മനസ്സിലാവാത്ത ഇത്രയൊക്കെ ടോപ്പിക്കായി ഇത്രയൊക്കെ ഡിസ്കഷനായി എന്തുകൊണ്ടാണ് ഇവരെ പിടിക്കാത്തത് എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഇത്രമാത്രം ഒളിവിൽ പോവാനുള്ള സ്ഥലങ്ങളുണ്ടോ? ഈ സൈബർ സെൽ ഡിപ്പാർട്ട്മെൻറ്റും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും എന്തുകൊണ്ടാണ് ഇതിനെതിരെ കേസ് എടുക്കാത്തത്? ഇതാ ഞാൻ എപ്പോഴും പറയാൻ വന്നിട്ടുള്ളത്. സത്യസന്ധരായി നിൽക്കുന്ന ആൾക്കാർക്ക് തന്നെ വെറുപ്പിക്കുന്ന രീതിയിലാണ് ഇന്നത്തെ ഒരു ലീഗൽ സിസ്റ്റം എന്നാണ് ഞാൻ പറയുക. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും വലിയത് നടന്ന് ഇത്രയും ഡിസ്കഷനും കാര്യമായിട്ട് ഇതുവരെ ഇതിനൊരു തീരുമാനമായില്ല. പിന്നെ എന്താണ് ഇവരുടെയൊക്കെ പണി? വെറുതെ ചൊറിയും കുത്തിയിരിക്കലാണോ? എന്തായാലും വളരെ വലിയ ആർട്ടിസ്റ്റായിട്ടുള്ള കുറച്ച് ആൾക്കാരെ കാണാൻ പറ്റി, അത് തന്നെ വലിയൊരു കാര്യം. ഇനി ഇങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ മറ്റേ സീക്രട്ട് ഏജൻറ്റ് പറയുന്ന പോലെ റിയൽ റൈ റിയൽ ലൈഫും റിയൽ ലൈഫും തമ്മിലൊരു വ്യത്യാസമുണ്ട് എന്ന് പറയില്ല, അത് തന്നെയാണ് എനിക്കിവിടെയും തോന്നിയിട്ടുള്ളത്. ഇവരുടെയൊക്കെ റിയൽ ലൈഫ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ റിയൽ ലൈഫ് വേറെന്തോ ആണ്. എൻ്റെ പൊന്നു മാതാവേ, ഇങ്ങനെയൊക്കെ ടീമുകളുടെ അടുത്ത് എത്തിപ്പെടാണ്ടിരിക്കട്ടെ എന്ന് മാത്രമേ പ്രാർത്ഥിക്കാനുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റ, ബൈ.